ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫിഷ് കറിയുമായിട്ടാണ്. അപ്പോൾ ഇതാണ് ഐറ്റം തെരണ്ടി മീൻ. ഇവിടെ ഇതിന് തെരച്ചി മീൻ എന്നാണ് ഗൈസ് പറയുന്നത്. തേങ്ങ വറുത്തരച്ചാണ് അപ്പം ഞാൻ ഈ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങ വറുത്തെടുക്കണം. തേങ്ങയുടെ കൂടെ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വറക്കാം. ഞാൻ ഈ തെരണ്ടി മീനൊക്കെ കഴിക്കുന്നതും ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ്. കുക്കിങ്ങിൻ്റെ ഇടയിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ തേങ്ങയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വീണ്ടും വറുത്തെടുക്കണം. എന്നിട്ട് ചൂടൊക്കെ മാറിയതിന് ശേഷം ദാ ഇതുപോലെ അരച്ചെടുക്കണം. ഇനി നമുക്കൊരു മൺചട്ടി അങ്ങ് എടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോൾ തന്നെ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ പാകത്തിന് വെള്ളം ഒഴിച്ച് കണക്കാക്കി എടുക്കണം. അതിലേക്കിനി പുളിവെള്ളവും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പീസ് തക്കാളി ഇതാ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇപ്പൊ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ തെരണ്ടി മീനിന്റെ തൊലി നല്ല കട്ടിയാണ്. ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസാക്കിയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഒന്നുകൂടെ എല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് തിളപ്പിക്കാം. നന്നായി തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് ഒരു 20 മിനിറ്റ് വീണ്ടും വേവിക്കാം. ഒരു മുക്കാൽ വേവാകുമ്പോൾ ഇതുപോലെ കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം. മീൻ പൊടിഞ്ഞു പോകാതെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ അതാ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഓൾറെഡി അത്യാവശ്യം എണ്ണ ഉള്ളതുകൊണ്ട് ഞാനിനി എണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഗൈസ്, തെരണ്ടി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, തെരണ്ടി മീൻ കറി വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് പല രീതിയിലും വെക്കാം. അപ്പോൾ നിങ്ങളുടേതായ റെസിപ്പീസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.